വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പോകുന്നത് മന്ത്രിസഭ രാജിവെക്കേണ്ട സാഹചര്യം പോലും ഉണ്ടാകും എന്ന തരത്തിലാണ്. ഈ വിഷയം അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ഒരു വ്യാജ ഗവൺമെന്റാണോ രാജ്യം ഭരിക്കുന്നത് എന്ന് പോലും ചോദിക്കുന്ന തരത്തിലാണ് വളരെ കൃത്യവും തെളിവോട് കൂടിയുമുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഓരോ വോട്ടർ പട്ടികയും ഇപ്പോൾ എടുത്ത് പരിശോധിക്കുന്ന തിരക്കിലാണ് ഇന്ത്യയുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. കൃത്യം കൃത്യമായ രീതിയിൽ എതിർ പാർട്ടികൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ഉന്നയിക്കണമെങ്കിൽ കൃത്യമായിരിക്കുന്ന രേഖകൾ വേണം. ഇതിന് ഇലക്ഷൻ കമ്മീഷന്റെ നിലപാടുകൾ നിർണായകമാണ്. പരാതിയുമായി ബന്ധപ്പെട്ട കാര്യം, നിലവിലത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം പ്രഖ്യാപിച്ചു, സർക്കാർ ഭരണകൂടത്തിലേറി, അതുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളും അത് തുടർന്നുള്ള പ്രവർത്തന രീതികളൊക്കെ ആരംഭിക്കുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം ഇവിടെ എന്തെങ്കിലും വ്യാജ പ്രവർത്തികൾ നടന്നിട്ടുണ്ട് എന്ന് ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായിരിക്കുന്ന വോട്ടർ പട്ടികയിലെ തെളിവുകൾ ഹാജരാക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് കാര്യം ഉണ്ടാകുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ നിലപാടുകളൊക്കെ പരാതിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് അന്വേഷിക്കുന്നു, പരിശോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അത് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ അതിന് ദൈർഘ്യം നീട്ടിക്കൊണ്ടുപോകാം. അടുത്ത ഇലക്ഷൻ വരുന്നവരെയൊക്കെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ സാധിക്കും. കാരണം ഞങ്ങൾ കൃത്യമായ രീതിയിൽ പരിശോധിക്കുകയാണ്, വോട്ടർമാരോട് അഭിപ്രായം തേടണം, ബൂത്ത് അടിസ്ഥാനത്തിൽ അല്ലെ വാർഡ് അടിസ്ഥാനത്തിൽ അല്ലെ ലോക്സഭ മണ്ഡല അടിസ്ഥാനത്തിലൊക്കെ അത് വേണമെന്നൊക്കെ വേണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷന് അത് പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ ദൈർഘ്യം ഉണ്ടാവും. സാധാരണഗതിയിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കേസായിട്ട് കോടതിയിൽ കയറുകയാണെങ്കിൽ അതിന് വിധി പറയാൻ നാല് വർഷം നാലര വർഷമൊക്കെ എടുക്കും. നാല് വർഷമാകുന്ന സമയത്ത് ഈ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ കാലാവധി അവസാനിക്കുകയും ചെയ്യും. അങ്ങനെയാണത് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് പല ആളുകളും പല ഘട്ടങ്ങളിലും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കേസുമായിട്ട് പോവുക എന്നുള്ളത് വളരെ അപൂർവമായിട്ട് വരുന്ന സംഭവമാണ്. കാര്യം ഒരിക്കലും അത് ഒരു ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്നറിയും അറിയുമെങ്കിലും പാർട്ടിക്കാരുടെ സംതൃപ്തിക്ക് വേണ്ടിയൊക്കെയാണ് പല ഘട്ടങ്ങളിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാറുള്ളത്. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമാണ്. ഇത് ദേശീയ തലത്തിൽ നിന്ന് അന്തർദേശീയ തലത്തിലേക്ക് ഇത് പറിച്ചു നടപ്പെട്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള ചർച്ച ലോകാടിസ്ഥാനത്തിലൊക്കെ പല രാജ്യങ്ങളും ഇപ്പോൾ പ്രത്യേകിച്ച് ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ നിലപാടിനൊക്കെ സമയദൈർഘ്യം ഉണ്ടാവുന്നൊരു സാഹചര്യം വന്നാൽ പിന്നീട് അത് സുപ്രീം കോടതിയിലേക്ക് കേസ് കയറാനുള്ള സാധ്യത, കേസായിട്ട് അത് പരിഗണിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ അതിലൊരു കക്ഷിയായി ചേരേണ്ടി വരും. അപ്പോൾ ആരോപണം ഉന്നയിക്കുന്ന rahulgandhi പ്രതിപക്ഷ നേതാവാണ്. ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ ഈ പാർലമെന്ററി സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിലൊന്നാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്. പ്രതിപക്ഷ നേതാവാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഉന്നയിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനെതിരെയാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ നീതി നടപ്പിലാക്കണമെന്നുള്ളതും എല്ലാ ആളുകൾക്കും സുതാര്യമായ രീതിയിൽ, രാജ്യത്തിലെ പൗരന്മാർക്ക് സുതാര്യമായ രീതിയിൽ വോട്ട് ചെയ്യാനുള്ള അവകാശങ്ങൾ ഭാഗിച്ചു കൊടുക്കുക, അവരുടെ വിഷയങ്ങൾ പരിഹരിക്കുക, വോട്ടർമാരെ വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക, അങ്ങനെ ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ സംവിധാന കാര്യങ്ങളും ഒരു കൂട്ട ഒരു കൂട്ടുക എന്നുള്ളത് ഒരു ജുഡീഷ്യൽ സംവിധാനം പോലെ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടതാണ്. അവർക്ക് ഒരു പാളിച്ചകളോ തെറ്റുകളോ പറ്റാൻ പാടില്ലാത്ത വിധം സുതാര്യമാവണം എന്നുള്ളതും ഭരണഘടനാ നിയമമാണ്. വളരെ കൃത്യവും വ്യക്തമായിരിക്കണം എന്നാണ് അത് അതിലെ വ്യവസ്ഥകൾ പറയുന്നത്. അതിനപ്പുറം ഒരു സംശയത്തിന്റെ രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ അതിന്റെ റൂട്ടുകളൊക്കെ യഥാർത്ഥത്തിൽ മാറി സഞ്ചരിക്കാനാണ് സാധ്യത. അങ്ങനെ വരുന്ന സമയത്ത് ഇത് എവിടെ എത്തും? കോടതിയിലെത്തും. കോടതിയിലെത്തുന്ന സമയത്താണ് ഇതിന്റെ പ്രശ്നങ്ങൾ വരുന്നത്. കോടതിയിലെത്തുന്ന ആ സമയത്ത് കോടതിക്ക് ആവശ്യം നീട്ടിക്കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചല്ല, അവർക്ക് കൃത്യമായിരിക്കുന്ന തെളിവും രേഖകളും ഉണ്ടെങ്കിൽ അതിൽ ഇടപെടാൻ കോടതി ബാധ്യസ്ഥമാണ്. അങ്ങനെ വരുന്ന സമയത്ത് കൃത്യവും കൃത്യമായിരിക്കുന്ന തെളിവോട് കൂടിയിട്ടാണ് rahulgandhi ആരോപണം ഉന്നയിച്ചത് എന്നതിനാൽ അത് കോടതിയിലെത്തുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷന് അത് എതിർത്ത് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കും. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ എത്തുന്ന സമയത്ത് സംഭവത്തിന് മറ്റൊരു രൂപം ഉണ്ടാവാനാണ് സാധ്യത. വേണമെങ്കിൽ കോടതി ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ അസാധുവാക്കിയിട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. അതിലിപ്പോൾ നാൽപ്പത്തി എട്ടോളം പാർലമെന്റ്, അതായത് അൻപതിനായിരം വോട്ടിൽ കുറവുള്ള ബി ജെ പി ജയിച്ച മണ്ഡലത്തിൽ മുഴുവൻ ഈ പറയപ്പെട്ട രീതിയിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ് rahulgandhiയുടെ ആരോപണം. അങ്ങനെ വരുന്ന സമയത്ത് അൻപത് വോട്ട് അൻപത് സീറ്റ് നാൽപ്പത്തെട്ട് പാർലമെന്റ് അംഗം എന്ന് പറയുന്നത് ബി ജെ പിയുടെ തന്നെയാണ് പറഞ്ഞത്. ബി ജെ പി ജയിച്ച എന്ന് പറഞ്ഞ സമയത്ത് ബി ജെ പിയുടേത് മാത്രമാണ് പരാതിയായിട്ട് വരുന്നത്. അത്രയും സ്ഥലത്ത് റീപോളിംഗ് നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് റീപോളിംഗ് നടത്തി കഴിഞ്ഞാൽ ഈ സീറ്റിൽ ബി ജെ പിക്ക് ജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ ഇവിടെ ഭരണം താഴെ വീഴും. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രി മത്സരിച്ച മണ്ഡലത്തെക്കുറിച്ച് പോലും ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പോലും ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ആരോപണങ്ങളുടെ റൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയെ പോലും സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞാൽ ഗൗരവപരമായിരിക്കുന്ന കാര്യ കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് വാരണാസി വാരണാസി എന്ന് പറയുന്ന സമയത്ത് പ്രധാനമന്ത്രിയുടെ പാർലമെന്റ് മണ്ഡലമാണ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് എതിരായിട്ട് മത്സരിച്ചത്. അയാൾ ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിക്കാർ, കോൺഗ്രസുകാർ പ്രകടനം നടത്തി എന്നാണ് പറയുന്നത്.
അപ്പോൾ ആ ലോക്സഭാ മണ്ഡലത്തിലൊക്കെ ഈ ഇപ്പോഴത്തെ ഈ വിഷയം വളരെ ഗൗരവപരമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനത്തെ ഒരു വലിയ വലിയ പ്രാധാന്യമുള്ള ഒരു സാഹചര്യത്തിലും ഒരു അവസ്ഥയിലുമാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലും ഇത്തരം സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെയാവുന്ന സമയത്ത് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ആരും പറയുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. അല്ല, എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നടപടി തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്നിട്ടില്ല. അതിനപ്പുറം ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ച് രേഖപ്രകാരം ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിട്ടുമില്ല. അപ്പൊ അതും അവിടെ അവിടെ വലിയൊരു വിഷയമാണ്. ഇങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ജയിച്ച മണ്ഡലത്തിൽ ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഔദ്യോഗികപരമായ രീതിയിൽ പത്രസമ്മേളനത്തിൽ പറയുന്നതും മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതും ഒരു രേഖയായിട്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. അത്തരം കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ അതല്ലാത്ത രീതിയിൽ അടിസ്ഥാനമായ രീതിയിൽ ഇന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ന കാര്യങ്ങൾ ഇന്നൊക്കെ നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി യഥാർത്ഥത്തിൽ ബി ജെ പി മുന്നോട്ട് വരാത്തതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ വല്ലാത്തൊരു ക്രിട്ടിക്കലായിരിക്കുന്ന ഒരു സാഹചര്യം, ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം, ഇന്ത്യൻ രാഷ്ട്രീയ അവസ്ഥയിൽ സമാനമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത്, എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് എന്നതിന് ഒരു ഐഡിയ ഉണ്ടാക്കാൻ പോലും യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് സാധിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് മുന്നോട്ടുള്ള ഭാവിയിൽ മുന്നോ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഈയിടെ ഇന്ത്യൻ രാഷ്ട്രീയം വളരെ നിർണായകമാണ്. ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരെ സംബന്ധിച്ചിടത്തോളം അവർ നൂറ് ശതമാനം അവർ വിജയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ സീറ്റുകൾ സുരക്ഷിതമാണ് എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളും ഒരു അവസ്ഥയും വന്നിരിക്കുന്നു. ഇപ്പോൾ പോയിട്ട് അവിടെ എത്തിയിട്ടുണ്ടെന്നറിയോ, നമ്മൾ കേരളത്തിലെ തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരിക്കുന്ന സുരേഷ് ഗോപി വിജയിച്ച മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വലിയ വലിയ വിഷയങ്ങൾ നടക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പല മേഖല പന്ത്രണ്ട് വോട്ടോളം അവിടെ ഈ സുരേഷ് ഗോപിയുടെ ഫാമിലിക്കുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പന്ത്രണ്ട് വോട്ട് അവർക്കുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ രണ്ട് ജില്ലയിൽ വോട്ടുണ്ട് എന്നും പറയുന്നു. ബി ജെ പിയുടെ സഹോദരൻ ഇരട്ട വോട്ട്, ബി ജെ പിയുടെ ഡ്രൈവർക്ക് ഇരട്ട വോട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സാരമായിട്ട് ബാധിക്കുന്ന വിഷയമാണ്. ഇതിൽ ഇതിന്റെ കൃത്യത അന്വേഷിച്ചുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു, യു ഡി എഫ് സമീപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സ്ഥാനാർത്ഥിയായിട്ട് തന്നെ മത്സരിച്ച് ഈ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കേരളത്തിലെ ഏക ലോക്സഭാ മണ്ഡലമായിരിക്കുന്ന തൃശ്ശൂർ പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കൈവിട്ടു പോകുന്ന സ്ഥിതിയാണ് എന്നുള്ളിടത്തേക്ക് പോലും അഭിപ്രായം വരികയാണ്. ഇവിടെ പ്രശ്നം വരുന്നത്, ഇത് വല്ല കാരണവശാലോ ഈ പറയപ്പെട്ട ആരോപണങ്ങൾ കൃത്യമായ രീതിയിൽ തെളിയിക്കാൻ വേണ്ടി സാധിച്ചാൽ അപ്പോൾ സത്യപ്രതിജ്ഞാ ലംഘനമടക്കമുള്ള വിഷയത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകും. അതിന് ഒരു നിയമവ്യവസ്ഥ എന്താണ് എന്ന് പോലും പരിശോധിക്കേണ്ട സ്ഥിതിയിലേക്കാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ ജനാധിപത്യ സംവിധാന പ്രകാരമാണ് ജയിച്ച് കയറിയത് എന്നതിനാൽ രാജ്യത്തിനും ജനങ്ങൾക്കും വളരെ കൃത്യമായ രീതിയിൽ സേവന കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവത്തിന്റെ നാമത്തിലൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഈ സത്യപ്രതിജ്ഞ ചെയ്തു കൊടുക്കുന്നത് ഒന്നുകിൽ സ്പീക്കറായിരിക്കും. സ്പീക്കർ എന്ന് പറഞ്ഞാൽ ആ സഭയെ നിയന്ത്രിക്കേണ്ട വളരെ പ്രധാനമായിരിക്കുന്ന ജുഡീഷ്യൽ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ പാർലമെന്ററി സംവിധാനത്തിന്റെ പ്രബലനായിരിക്കുന്ന കക്ഷിയാണ്. അപ്പോൾ അയാൾ കൊടുത്ത സത്യപ്രതിജ്ഞയും ഏറ്റെടുത്ത് ചെല്ലിയ സത്യപ്രതിജ്ഞയൊക്കെ ഇപ്പോൾ വലിയ വിഷയത്തിലേക്ക് എത്താനുള്ള സാധ്യതകളും ഇതിൻ്റെ കൂടെ വിലയിരുത്തുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സങ്കീർണമാണ് എന്ന് മാത്രമല്ല, ഇത് എവിടെയാണ് അവസാനിക്കുക എന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രാഹുൽ ഗാന്ധി ബോംബെ ഹൈക്കോടതിയിൽ ഒരു പരാതി, ബോംബെ കോടതിയിൽ, ഹൈക്കോടതിയിലാണ് തോന്നുന്നത്, അതിൽ കൊടുത്ത പരാതി തനിക്ക് വധഭീഷണി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വധഭീഷണി ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇതിൻ്റെ പിന്നാമ്പുറം രാഹുൽ ഗാന്ധി പറയുന്ന അയാളുടെ നിലപാടുകളും അയാൾ ആരോപിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കൊക്കെയോ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ സാഹചര്യാവസ്ഥകൾ ഒക്കെ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ലോകം വിലയിരുത്തുന്നത് ഇതിലെ യാഥാർത്ഥ്യത എന്താണ്, ഇതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതിലെ സത്യാവസ്ഥ എന്താണ്, ഇങ്ങനെയൊക്കെ നടക്കുമോ, നടക്കുമെങ്കിൽ പിന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ അവസ്ഥകളും സാഹചര്യങ്ങളും ഏത് തരത്തിലാണ് വിലയിരുത്തേണ്ടത് എന്നിടത്തേക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.